അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, വിശുദ്ധ റമദാനിൻ്റെ ഒരിക്കലും വിലമതിക്കാനാവാത്ത പതു പകുതിയിലധികം ദിനരാത്രങ്ങൾ നമ്മളും നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയിരിക്കുകയാണ്. ബാക്കിയുള്ള ദിനങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകും. സാധാരണ ഒരുപാട് റമദാൻ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയതുപോലെ ഈ ഒരു റമദാനും വിട വാങ്ങി പോകുമ്പോൾ ഈ ഒരു റമദാൻ കൊണ്ട് നമുക്കെന്താണ് നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്, എന്ത് മാറ്റമാണ് നമ്മളിൽ ആ റമദാൻ കൊണ്ടുണ്ടായത് എന്നുള്ളത് നാം ഓരോരുത്തരും ചിന്തിക്കുകയും വിലയിരുത്തുകയും ചെയ്യേണ്ട സാഹചര്യമാണിത്. കാരണം ഇനി വരാനുള്ള ദിവസങ്ങളിലും ദിനരാത്രങ്ങളെങ്കിലും നമുക്ക് പരമാവധി വിനിയോഗിക്കുവാനും ഉപയോഗപ്പെടുത്തുവാനും സാധിക്കണം. നമ്മളെപ്പോഴും കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന, പലപ്പോഴും കേട്ട് കേട്ടിരിക്കുന്ന ഒരു ഹദീസിൽ, അബു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ നമ്മൾ എപ്പോഴും നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. റസൂലുള്ളാഹി പറയുകയാണ്, എൻ്റെ അടുത്ത് ജിബ്രീൽ വന്നു. റസൂലുള്ളാഹി മൂന്ന് തവണ ആമീൻ പറയുകയും സഹാബത്ത് അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തപ്പോൾ റസൂലുള്ളാഹി അലൈഹി സ്വലാം പറയുകയാണ്, എൻ്റെ അടുത്ത് ജിബ്രീൽ വന്നു. എന്നിട്ട് ജിബ്രീൽ മൂന്ന് പ്രാർത്ഥനകൾ നിർവഹിച്ചു. ആ പ്രാർത്ഥനകളിൽ ഒന്ന് റസൂലുള്ളാഹി പറഞ്ഞത്, ജിബ്രീൽ ഇങ്ങനെ പറഞ്ഞു, മൻ അദ്റക ശഹ്റ റമളാന, ഒരാൾക്ക് റമദാൻ ആഗതമാവുകയും അല്ലെങ്കിൽ റമദാനിൽ ജീവിക്കാനുള്ള അവസരമുണ്ടാവുകയും വലം യുഗ്ഫർ ലഹു, എന്നിട്ട് അവനക്ക് പൊറുക്കപ്പെടാതിരിക്കുകയും ചെയ്താൽ, ഫദഖല നാർ, ആ വ്യക്തി അവൻ്റെ പാപങ്ങൾ നിമിത്തം നരകത്തിൽ ആപതിക്കുകയും ചെയ്താൽ, ഫഅബഅദഹുല്ലാഹ്, അള്ളാഹു അവനെ അകറ്റട്ടെ, അതായത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്നും അവനെ അകറ്റട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിച്ചു. എന്നിട്ട് ജിബ്രീൽ പറഞ്ഞു, ഫഖൂൽ ആമീൻ, നബിയെ താങ്കൾ ആമീൻ പറയുക. ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ പറഞ്ഞു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനും അകറ്റപ്പെടാനുള്ളൊരു കാരണം, റമദാൻ വന്ന് ആ റമദാൻ ജീവിക്കാനുള്ള സാഹചര്യമുണ്ടായി, അവസരം കിട്ടി, എന്നിട്ടും അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ അല്ലെങ്കിൽ പാപമോചനം നേടിയെടുക്കാൻ അവന് സാധിച്ചില്ല എന്ന് തന്നെയാണ്. ആ ഒരവസ്ഥ നമുക്ക് സംജാതമാവുമോ, നമുക്കും അതുപോലെ ഒരു അവസ്ഥ വരുമോ എന്നുള്ളത് നാം ഓരോരുത്തരും ഭയപ്പെടേണ്ടതുണ്ട്. സ്വഹീഹ് മുസ്ലിമിലും അതുപോലെ തന്നെ ബുഖാരിയിലുമെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ സബഈന മറ. അല്ലാഹുവാണ് സത്യം, ഞാൻ ഒരു ദിവസം എഴുപതിൽ തവണ അള്ളാഹുവിനോട് പാപമോചനം തേടുന്നു, തൗബ ചെയ്ത് മടങ്ങുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം റസൂലുള്ളാഹി മഅസൂമാണ്. അതാ അദ്ദേഹത്തിൻ്റെ പാപ അദ്ദേഹം പാപസുരക്ഷിതനാണ്. അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ മുൻകഴിഞ്ഞതും പിന്നീട് വരാനുള്ളതുമെല്ലാം അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തിരിക്കുന്നു. എന്നിരുന്നാലും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പാപത്തിൻ്റെ ഒരു തരി പോലും ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത, ഒരു കളവ് പോലും പറഞ്ഞിട്ടില്ലാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രയും തവണ ഇസ്തിഗ്ഫാർ നടത്തിയിരുന്നെങ്കിൽ, ഒരു ദിവസം എഴുപതിൽ പരം ഇസ്തിഗ്ഫാർ നടത്തിയിരുന്നെങ്കിൽ ദിവസവും ഒരുപാട് തവണ പാപങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ എത്രമാത്രം തൗബ ചെയ്യണം അല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ നടത്തണം എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കേണ്ടതുണ്ട്. നമുക്ക് ഈ റമദാൻ കൊണ്ട് അത് നേടിയെടുക്കാൻ കഴിയണം. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് നമുക്ക് ലഭിക്കണം. അത് ലഭിച്ചില്ലെങ്കിൽ അങ്ങേയറ്റം നഷ്ടക്കാരായി തീരുമെന്നുള്ള ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇമാം അബൂദാവൂദ്, ഇബ്നു മാജ, അഹ്മദ്, തുബ്രാനി, ബൈഹക്കി എന്നിവരെല്ലാവരും റിപ്പോർട്ട് ചെയ്ത ഇബ്നു അബ്ബാസിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ദീഖിൻ മഖ്റജ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. റസൂൽ പറയാണ്, ഒരാൾ ഇസ്തിഗ്ഫാറിനെ പതിവാക്കിയാൽ അയാൾക്ക് അല്ലാഹു അയാളുടെ കുടുസതയിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഒരു ആശ്വാസം, ഒരു ആശ്വാസം, ഒരു തുറവി അവൻക്ക് നൽകും. അവൻ്റെ മനപ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നീക്കം ചെയ്യും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഒരു മാർഗത്തിലൂടെ, പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അള്ളാഹു അവന് റിസ്ക് നൽകും, അവനെ സഹായിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ പാപമോചനം തേടുക എന്നത് അത് ആഖിറത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു മാർഗം മാത്രമല്ല, നമ്മുടെ ദുനിയാവിലെ പല പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും അത് പരിഹാരമാണ്. ചില പണ്ഡിതന്മാരുടെ അടുക്കൽ, പല പണ്ഡിതന്മാരുടെയും അടുക്കൽ ആളുകൾ വന്നിട്ട് ജീവിതത്തിലെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും പറയുമ്പോൾ അവരോട് അവർ പറഞ്ഞിരുന്നൊരു കാര്യം, ഇസ്താഫിരില്ല, നീ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തൂ. ഇസ്താഫിർ ലി റബ്ബിക്, നിന്റെ റബ്ബിനോട് നീ ഇസ്തിഗ്ഫാർ നടത്തൂ. പട്ടിണിയും അതുപോലെ തന്നെ സാമ്പത്തികമായ പിരിമുറുക്കവും മക്കളില്ലാത്ത അവസ്ഥയുമെല്ലാം വന്ന് പരാതിയായി പറയുമ്പോൾ അവർ കൊടുത്തിരുന്ന മറുപടിയാണ് ഇസ്താഫിരില്ല, നീ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തണം എന്നുള്ളത്. അത് നമ്മുടെ ദുനിയാവിലും നമുക്ക് ആശ്വാസമാണ്, ഒരുപാട് പ്രയാസങ്ങളുടെ ഒരു പരിഹാരമാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. അത് നമ്മൾ പതിവാക്കേണ്ടതുണ്ട്. റമദാൻ കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോവാൻ പാടില്ലാത്ത ഒന്നാണ് അത്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം തൻ്റെ സമുദായത്തോട് പറയുന്നത് സൂറത്ത് നൂഹിൽ നമ്മൾ പഠിച്ചതാണ്. അദ്ദേഹം പറയാണ്, നൂഹ് നബി അലൈഹി സ്വലാം സമുദായത്തോട് പറഞ്ഞു, ഫഖുൽ ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങൾ റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തൂ. ഇന്നഹു കാന ഗഫാറ, അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്. യുർസിൽ സമാ അലൈക്കും മിദ്റാറ, അവൻ പിന്നെ നിങ്ങൾക്ക് ധാരാളമായി മഴ ചൊരിഞ്ഞു തരും. വയുംദിദുക്കും ബി അംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറ, അവൻ നിങ്ങൾക്ക് സന്താനവും സമ്പത്തും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട വെള്ളവും എല്ലാം ഒരുക്കി തരുമെന്ന് നൂഹിലൂടെ, നൂഹ് നബിയുടെ നാവിലൂടെ അദ്ദേഹം കൗമിനെ പഠിപ്പിക്കുന്നതായിട്ട് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളത് പതിവാക്കണം. ഇസ്തിഗ്ഫാർ നമ്മുടെ നാവിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണം. അതൊരു ഇബാദത്താണ്, അതൊരു ദിക്റാണ്. നമ്മൾ പാപം ചെയ്തോ ഇല്ലേ എന്നതൊരു വിഷയമല്ല. ഇസ്തിഗ്ഫാർ നമ്മുടെ നാവിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കണം. അതിനെ പറ്റിയ സമയങ്ങൾ വിശുദ്ധ ഖുർആൻ തന്നെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. സൂറത്ത് ദാരിയാത്തിലൂടെ പതിനേഴ് പതിനെട്ട് വചനങ്ങളിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. കാനു, ആ സത്യവിശ്വാസികൾ, യഥാർത്ഥ ദാസന്മാർ, അള്ളാഹുവിന്റെ ദാസന്മാർ, ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, അവർ രാത്രിയിൽ വളരെ ചുരുക്കം മാത്രമേ ഉറങ്ങാറുള്ളൂ. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അവർ അവരുടെ അത്താഴ സമയങ്ങളിൽ, രാത്രിയുടെ അന്ത്യനാമ യാമങ്ങളിൽ അവർ എണീറ്റ് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നവരാണ് എന്ന് സൂറത്ത് ദാരിയാത്തിൽ പഠിപ്പിക്കുമ്പോൾ സൂറത്തു ആലു ഇമ്രാനിലൂടെ അതേ ആശയം അള്ളാഹു പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ദാസന്മാർ, യഥാർത്ഥ ദാസന്മാർ ആരാണ്? അസ്വാബിരീന വസ്വാദിഖീന വൽ ഖാനിതീൻ, ക്ഷമിക്കുകയും അതുപോലെ തന്നെ സത്യവാൻമാരായിട്ടുള്ളവരും ഭക്തി കാണിക്കുന്നവരും, വൽ മുസ്ഫിഖീന വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, അള്ളാഹു കൊടുത്ത ദാനത്തിൽ നിന്നും സമ്പത്തിൽ നിന്നും ചെലവഴിക്കുന്നവരും, അതുപോലെ തന്നെ അസ്ഹാറിൽ, അതായത് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നവരുമാണ് എന്ന് സൂറത്ത് ആലി ഇമ്രാനിലൂടെയും അള്ളാഹു പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലാണ് ആ സമയങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഈ റമദാൻ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. ഇസ്തിഗ്ഫാർ, അള്ളാഹുവിൻ്റെ മാഫിറ നമുക്ക് നേടുക എന്നത് ഈ ഒരു ലക്ഷ്യമായി കണ്ടുകൊണ്ട് നമ്മൾ ഈ റമദാനിന് വേണ്ടി പ്രവർത്തിക്കണം. ഒരുപാട് പിന്നെ നോമ്പ് തുറയും അതുപോലെ തന്നെ നമ്മളുടെ മറ്റു ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുമ്പോൾ പ്രധാനപ്പെട്ട പലതും നമ്മൾ ഈ റമദാനിൽ വിട്ടുപോകുന്നുണ്ടോ എന്ന് നമ്മൾ ഭയപ്പെടുക. അതുകൊണ്ട് നമ്മൾ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ഓരോ രാത്രിയിലും, പ്രത്യേകിച്ച് ഒറ്റയിട്ട രാത്രികളിൽ നമ്മൾ റബ്ബിനോട് കരഞ്ഞുകൊണ്ട്, റബ്ബിനോട് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ, അത്താഴത്തിൻ്റെ സമയത്ത്, പുലർച്ചയുടെ നേരങ്ങളിൽ സുബഹിൻ്റെ മുമ്പായിക്കൊണ്ട് റബ്ബിനോട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുക, കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു നമുക്ക് പുറത്തു തരും. അതുപോലെ തന്നെ പാപങ്ങളിൽ നിന്നും പൂർണ്ണമായും മനസ്സ് മടുത്തുകൊണ്ട് അതിനെ ഒഴിവാക്കിക്കൊണ്ട് തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹു നമ്മിൽ നിന്നും നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുകയും നമ്മുടെ എല്ലാ പാപങ്ങളും നമുക്ക് പുറത്തു തരികയും ചെയ്യുമാറാവട്ടെ. അവൻ്റെ യഥാർത്ഥ ദാസന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.